ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു meesho ഹോളായിട്ടാണ് വന്നിട്ടുള്ളത്. meeshoന്ന് കുറച്ച് സാരി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ടീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സ് ആയാലും അതുപോലെ ഇപ്പോൾ daily wear saree എന്നൊക്കെ പറയില്ലേ, നമുക്ക് ജസ്റ്റ് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഒന്ന് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കംഫർട്ടായിട്ടുള്ള നാല് സാരിയാണ് നിങ്ങളുടെ മുന്നിൽ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. മാത്രം ഞാനിത് പ്രത്യേകിച്ച് സാരി ടീച്ചേഴ്സിന് പ്രിഫർ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും റേറ്റ് ആണ്, ചീപ്പ് റേറ്റിന് വാങ്ങിച്ചൊരു സാരിയാണ്. റേറ്റ് കുറവുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സാരി പ്രത്യേകം ടീച്ചർമാർക്ക് പ്രിഫർ ചെയ്യുമെന്ന് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സാരിയാണ് ഈ കാണിക്കുന്ന ബ്ലൂ സാരി കേട്ടോ. ഈ ബ്ലൂ സാരി കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ട് അത് ഏതാ മോഡൽ എന്നുള്ളത്. പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സാരി അടിപൊളി സാരിയാണ് കേട്ടോ. ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത് കേട്ടോ meeshoന്ന്. എനിക്ക് തോന്നുന്നു ഈ ഒരു സാരി ഒരു എന്താ പറയുക, നമ്മളെ കൊറോണ ഒക്കെ കഴിഞ്ഞ സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്ലെയിനുമ്മേ ഈ ഒരു ഗോൾഡൻ്റെ ഗോൾഡൻ അല്ലെങ്കിൽ സിൽവർ വരുന്ന ഈ ഒരു നല്ല ലെങ്ത്തുള്ള ബോർഡർ വരുന്ന സാരി വളരെ ട്രെൻഡിങ് ആയിരുന്നു. അന്നൊക്കെ ഞാൻ വാങ്ങിക്കുമ്പോൾ ഞാനൊരു ചുരിദാർ അടിക്കാൻ വാങ്ങിച്ചപ്പോൾ മീറ്ററിന് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാരി ഇപ്പോഴും ട്രെൻഡിങ് തന്നെയാണ്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവരും എടുത്ത കാരണം സോൾഡ് ഔട്ടായി പോകുന്നൊരു ഡിസൈനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. വളരെ അടിപൊളി സാരിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഷിഫോൺ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, മെറ്റീരിയൽ ആയിക്കോട്ടെ, സാധാരണ meeshoന്നൊക്കെ ഷിഫോൺ സാരിയൊക്കെ വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, ഒരു പെട്ടെന്ന് ഒരു തരം വേഗം എന്താ പറയുക, അങ്ങനെ അഴിഞ്ഞു വീഴുന്ന പോലത്തെ ടൈപ്പാണ് എനിക്ക് കിട്ടാറ്. ഞാനൊരു ഗ്രീൻ സാരി എടുത്തിട്ടുണ്ടായിരുന്നേ, അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് പറയുന്നത്. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ, അത് അടിപൊളി പക്ക പ്യുവറായിട്ടുള്ള ഷിഫോണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മേലെ ഇതാ ഈ ഒരു മേലെ ഈ ഒരു ഇതും അടിയിലേക്കാണ് ഈ ലെങ്ത്തുള്ള ബോർഡറും വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് മുന്താണിയോ അതായത് പല്ലു കാര്യങ്ങളൊന്നുമില്ല. വിത്ത് ബ്ലൗസൊക്കെ ഈ സെയിം തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് മുന്താണിയുടെ അവിടെ വിത്ത് ബ്ലൗസിൻ്റെ അവിടെയൊക്കെയുള്ള ഭാഗമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല. അഞ്ചര മീറ്റർ സാരിയും അതിൽ കൂടെ ഒരു എൺപത് പോയിൻറ്റ് ബ്ലൗസുമാണ് ഈ ഒരു സാരിയിൽ വന്നിട്ടുള്ളത്. ഷിഫോൺ ഫാബ്രിക്കാണ്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഈ സാരിയുടെ റേറ്റ്. വളരെ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ചാനലിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ മതി.
ഇനി നെക്സ്റ്റ്
നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണിക്കുന്ന ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കും വൈറ്റും കൂടിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കിടിലൻ നോർമൽ ഒരു സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സൈഡ് എല്ലാ അറ്റത്തുമുള്ള ഈ ഒരു വൈറ്റ് ലേസാണ് ഈ ഒരു സാരിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് സാരി കേട്ടോ മക്കളെ. ഇതിൻ്റെ റേറ്റാണ് മെയിൻ ഹൈലൈറ്റ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു സാരി വാങ്ങിച്ചത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വേറെ കളറൊന്നും ഞാൻ കണ്ടില്ല, ഈ ഒരു പിങ്ക് മാത്രമേ ഉള്ളൂ, വേറെ ഷെയ്ഡ്സ് ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഈ സാരി ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ സൈഡിലൊക്കെ ഈ ഒരു വൈറ്റ് ലേസാണ് ഇത്. അതുകൊണ്ടാണ് ഈ സാരിയുടെ കുറച്ച് സാരി ഇത്ര ഭംഗി കേട്ടോ. ഈ ലേസ് ഉള്ളത് കൊണ്ടാണ് ഭംഗി. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഈ എല്ലാ ഭാഗത്തും ഈ വരുന്ന ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഇത് ഒരു ചെറിയൊരു പൂവും ഒരു ചെടി ചെടിയുടെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് കഴുകി കഴിഞ്ഞാലൊക്കെ അത് പോകുന്ന ടൈപ്പ് ഓഫ് പ്രിൻറ്റില്ലേ, പ്രിൻ്റ് അടിച്ച പോലെയാണ് കേട്ടോ. ഈ ഒരു തുണിമേ ഈ ഒരു ഇതൊരു ഷിഫോൺ തുണിയാണ്, പക്ഷേ ജോർജറ്റ് എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ജോർജറ്റ് ആണെങ്കിൽ ചീപ്പസ്റ്റ് ജോർജറ്റില്ലേ, അതായത് ഒരു ഒരു നൂല് പോന്നു കഴിഞ്ഞാൽ എന്തായാലും അതൊരു എന്താ പറയുക, ഇപ്പോൾ എല്ലാതും ഇങ്ങനെ ഒരു തരം ചുളിയുന്ന അങ്ങനത്തെ ടൈപ്പ് തുണിയാണ് കേട്ടോ. ജോർജറ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഷിഫോണൊക്കെ ആയിട്ട് വരും. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ഇതാ ഭയങ്കര ലോക്കൽ ബ്ലൗസാണ് കേട്ടോ. വെറും വൈറ്റാണ് ബ്ലൗസ്. ഇത് ബ്ലൗസിൻ്റെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളും ഒന്നുമില്ല, പ്ലെയിൻ ബ്ലൗസാണ്. ഈ ഒരു സാരിക്ക് നമ്മൾ സെപ്പറേറ്റ് ബ്ലൗസ് എടുക്കുക നല്ലത്. ഒരു എന്താ പറയുക, നമ്മളെ ഹക്കോബ ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ബ്ലൗസ് എടുക്കാൻ കുറച്ചും കൂടി നല്ലത്. സെപ്പറേറ്റ് meeshoയിൽ തന്നെ അടിപൊളി ബ്ലൗസൊക്കെ കാണാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇടാം ഈ ഒരു സാരി ചുറ്റിയിട്ടുള്ളത്, അപ്പം നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ സൈഡിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് സാരി ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതായി കാണിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഫെമിലിയർ ആയിട്ടുള്ള സാരി ആയിരിക്കണം. meeshoയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് വാങ്ങിച്ചൊരു സാരിയാണ് ഇത് കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങിച്ച് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം നോക്കിയൊരു സാരിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ സാരി കളക്ഷൻസ് കാണിക്കുമ്പോൾ ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടൊരു വിഷ് ലിസ്റ്റിൽ കൊണ്ടുവച്ചത് സാരിയാണ് കേട്ടോ അത്. സോ ഈ ഒരു സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിഫോണാണ് മെറ്റീരിയൽ. പക്ഷേ ഭയങ്കര സോഫ്റ്റ് ഉണ്ട്. കാരണം അത് മുഖത്തൊക്കെ വയ്ക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ സോഫ്റ്റ് ആണ്. നമ്മളിപ്പോൾ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ചുറ്റുന്ന സാരി ഉണ്ടല്ലോ, ആ സാരിയുടെ ഒക്കെ ഒരു തുണി ക്ലോത്ത് ആട്ടോ. ഷിഫോണാണ്, പക്ഷേ ഇത് തീരെ ഒരല്ലേ, ഭയങ്കര സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ചുറ്റുമ്പോൾ അടിപൊളിയായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് എന്താ പറയുക, ഭയങ്കര തിന്നാണ് കേട്ടോ തുണി. തുണി എന്ന് പറഞ്ഞാൽ ഭയങ്കര തിന്നാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഈ ഒരു സാരിയുടെ കംപ്ലീറ്റ്ലി ഈ ഒരു എല്ലാ സൈഡിലും എന്ത് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് എന്ന് പറയുമ്പോൾ ലേസ്, വൈറ്റ് ലേസ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ്ലി എല്ലാ സൈഡിലും പോയിട്ടുണ്ട്. ഈ ഒരു സാരിയുടെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്.
ഈ സാരി കേട്ടോ.
വളരെ അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയത്. കാരണം ഭയങ്കര നമുക്കൊരു നാലഞ്ച് വട്ടം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. കാരണം പെട്ടെന്നൊന്നും നാശാവില്ല. എന്താ വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. ഇത് ഏത് പ്രായക്കാർക്കും ഇപ്പോൾ നമുക്ക് സാരി ചുറ്റി പഠിക്കണം എന്നുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ മസ്റ്റായിട്ടും പ്രിഫർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിച്ച സാരിയുടെ ഇതാ ബ്ലൗസ് പീസാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ.
ഈ ഒരു സാരി
ഇത് ഭയങ്കര ഭയങ്കര ലൈറ്റ് വെയിറ്റുള്ള തുണിയാണ്. നമ്മൾ ലൈനിങ് ഒക്കെ വെച്ചിട്ട് വേണം ഈ ഒരു ബ്ലൗസ് പീസ് നമ്മൾ അടിക്കുന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ സെപ്പറേറ്റ് വൈറ്റ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ഞാൻ പ്രിഫർ ചെയ്യുന്നത്. നമ്മൾ വൈറ്റ് ബ്ലൗസാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു ബ്ലൗസ് ഈ ഒരു തുണി ഭയങ്കര ലോക്കലാണ്. സോ നമുക്ക് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത ഒരു പൈസയുടെ ലാഭം ഉണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ബ്ലൗസ് എടുത്തിട്ട് ഇടായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതർവൈസ് ഇത് അടിപൊളി കിഡിലൻ സാരിയാണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സാരി അടിപൊളി കിഡിലനാണ്. അതുപോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി സാരിയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഈ ഒരു പൂക്കളാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത. കാരണം കംപ്ലീറ്റ് ഈ സാരി പൂക്കൾ മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സാരിയാണ്. ഇതിന് മുന്താണി ആയിക്കോട്ടെ ബ്ലൗസ് പീസ് ആയിക്കോട്ടെ കംപ്ലീറ്റ്ലി ഇതാണ്. പ്രത്യേകിച്ച് വേറെ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. ബ്ലൗസ് പീസിനെ പറ്റി പറയുകയാണെങ്കിൽ പക്ക ലോക്കൽ ബ്ലൗ ബ്ലൗസ് പീസാണ് കേട്ടോ. നോർമൽ എന്താ പറയുക, നയലടിക്കുന്ന ഒരു ഇതാണ്, ലോക്കൽ ബ്ലൗസ് പീസാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം ഓൾ ഓവർ ഈ ഒരു സാരി അടിപൊളി കിഡിലൻ സാരിയാണ് കേട്ടോ. നോർമലി നമ്മളിപ്പോൾ സാരി ചുറ്റാനായാലും ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനായാലും ഇപ്പോൾ നമുക്ക് ഇത് കുറച്ചും കൂടിയും നമ്മളല്ല നമ്മളെന്തെങ്കിലും ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുള്ളൊരു സാരിയാണ്. ഡെയിലി നമുക്ക് എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോഴായാലോ അല്ലെങ്കിൽ നമുക്ക് പിള്ളേർക്ക് സാരിക്ക് ചുറ്റി പഠിക്കണം എന്നുള്ളവരൊക്കെ ആയാലൊക്കെ ഒരു മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയ സാരി. പിന്നെ ഈ സാരി ഇട്ട് നമുക്ക് വേണമെങ്കിൽ അമ്പർലൊക്കെ അടിക്കാം കേട്ടോ. അമ്പർല ടോപ്പൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, ഫ്രോക്ക് അടിച്ചാൽ അടിപൊളിയായിരിക്കും, കിഡിലൻ. ഞാൻ ഞാൻ കൂടുതലും ഈ സാരിയൊക്കെ അങ്ങനെ പ്രിഫർ ചെയ്യാനാണ് ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഈ ഒരു സാരിയൊക്കെ ഇട്ട് അടിപൊളി അമ്പർല ടോപ്പൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രോക്കൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കിഡിലനായിരിക്കും കേട്ടോ. ഈ സാരിയുടെ റേറ്റാണ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു സാരി മേടിച്ചത്. അതുപോലെ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സോഫ്റ്റ് ജോർജറ്റ് എന്ന് പറയും. നമുക്ക് തൊടുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ഉണ്ട്. ഒരു ഒരു ജോർജറ്റിനെ പോലെ ഒരു ചെറിയൊരു ഒരുണ്ടല്ലോ, അതില്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. ബ്ലൗസൊക്കെ ഭയങ്കര ചീപ്പാണ് കേട്ടോ. പിന്നെ ഈ റേറ്റിന് ഇത് ഇത് ഒരു അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അടിപൊളി കിടിലൻ സാരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ സാരിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഹോൾ പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് meeshoയിൽ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും സംശയം കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Tata.